തൃശൂർ പാവറട്ടിയിൽ പോലീസിന്റെ വൻ ലഹരിവേട്ട. നാനൂറ്റി ഇരുപത് ഗ്രാം ചരസുമായി യുവാവിനെ പാവറട്ടി പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് അറസ്റ്റ് ചെയ്തു. പൂച്ചക്കുന്ന് സ്വദേശി ഇരുപത്തിയെട്ട് വയസ്സുള്ള സന്ദീപാണ് അറസ്റ്റിലായത്. തൃശൂർ സിറ്റി പോലീസ് മേധാവി ആർ ഇളങ്കോയ്ക്ക് കീഴിലുള്ള ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ഗുരുവായൂർ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ പ്രേമാനന്ദ കൃഷ്ണൻ, പാവറട്ടി സബ് ഇൻസ്പെക്ടർ യു മഹേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ചരസുമായി പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പിടികൂടിയ ചരസിന് വിപണിയിൽ ലക്ഷങ്ങൾ വില വരുമെന്ന് പോലീസ് അറിയിച്ചു. മേഖലയിൽ ലഹരിയുടെ വിൽപ്പനയും ഉപയോഗവും വ്യാപകമാണെന്ന് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടെയാണ് പ്രതി വീട്ടിൽ വ- ചരസ് വിൽപ്പന നടത്തുന്നുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ചരസ് പിടികൂടിയത്. മേഖലയിലെ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ കേന്ദ്രീകരിച്ചാണ് പ്രതി ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നുവെന്ന് പോലീസ് പറഞ്ഞു. വരും ദിവസങ്ങളിലും പാവറട്ടി സ്റ്റേഷൻ വിവിധ ഭാഗങ്ങളിൽ പോലീസ് പരിശോധന ശക്തമാക്കുമെന്ന് സബ് ഇൻസ്പെക്ടർ യു മഹേഷ് അറിയിച്ചു.